അറിഞ്ഞായിരുന്നോ, എന്റെ മാ മനോജിന് ജോലി കിട്ടി. അതും ബാങ്കിലെ വലിയ മാനേജരാ.
ഇനിയിപ്പൊ ഞാൻ എന്തോ വേണോ?
എന്താ ഉഷേ,
നന്നായി നന്നായി.
എന്നിട്ടൊന്നും പറയാത്തെ?
സന്തോഷം കണ്ട് എനിക്കൊന്നും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല.
അല്ല, നിന്റെ മോ സതീശനെന്തേടി? ആ, ഇപ്പളും പണിക്കൊന്നും പോകാതെ ചൊറിയും കുത്തി ഇരിക്കായിരിക്കല്ലേ?
ചോറും കുത്തിരിക്കുന്നത് നിങ്ങളെ കെട്ടാനില്ലയോ?
അല്ല ഉഷയ്ക്ക് ഇപ്പൊ എന്തേലും പറഞ്ഞോ?
അയ്യോ ചേച്ചി, അവൻ കുഞ്ഞല്ലയോ, ജോലിക്ക് കൊണ്ട പ്രായമുമ്പേ അവൻ തന്നെ അങ്ങ് പൊക്കോളുവേ.
അയ്യേ, 30 വയസ്സുള്ള കുഞ്ഞിനെ ഞാൻ ആദ്യമായിട്ട് കാണാട്ടോ. അല്ല, നൂലെട്ടൊക്കെ കഴിഞ്ഞോ ഉഷേ?
ചേച്ചി, അവൻ അത്ര പ്രായമൊന്നും ആയിട്ടില്ല, ജോലിക്ക് കൊണ്ട പ്രായമുമ്പേ അവൻ താനെ അങ്ങ് പൊക്കോളെന്ന് പറഞ്ഞില്ലയോ?
അമ്മാ കിട്ടി, അമ്മാ കിട്ടി, ജോലി കിട്ടി അമ്മ. അയ്യോ സോറി, മാറിപ്പോയി കേട്ടാ. അമ്മ ജോലി കിട്ടി. ഓ കിട്ടി. അവിടെ ചാരി അങ്ങ് ഷാർജയില്.
എവിടാ എവിടാന്ന് പറഞ്ഞേ?
ഷാർജ.
ഷാർജയിലാ. കണ്ടാടി പെണ്ണുമ്പിള്ള, എന്റെ മോനെ ജോലി കിട്ടി. അതെവിടാന്നറിയോ? അങ്ങ് ഷാർജയില്. എന്തുവാടി നീ പറഞ്ഞേ? എന്റെ മോൻ ചൊറി കുത്തിരിക്കാന്നാ? ഏ ചൊറി കുത്തിരിക്കാന്നാ? അല്ല, നിന്റെ മോനെ എവിടെയാ ജോലി എന്ന് പറഞ്ഞേ?
ബാങ്കില്.
ബാങ്കിലാ. എടി, എന്റെ മോനങ്ങ് ഷാർജയില് ഷേക്കിന്റെ കൂടെ ഇരിക്കുമ്പോഴേ നിന്റെ മോനെ ഇവിടെ ഷാർജ ഷേക്ക് പോലും കുടിക്കാൻ കാശില്ലാണ്ടിങ്ങനെ തേണ്ടി തിരിഞ്ഞാടുന്ന കുത്തുവാളെടുക്കത്തേ ഉള്ളു.
അമ്മ നല്ല പിക്കപ്പ് ലൈൻ അമ്മ, അടിച്ചു കയറ്റിക്കോ.
അടിച്ച് കയറണ്ടെങ്കിലും മുണ്ടാണ്ടുന്നോളുവാ.
അമ്മ, അമ്മ ഇനി ഇവിടത്തെ ജോലിക്കൊന്നും പോണ്ട കേട്ടാ. പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് എടുക്കണം.
പാസ്പോർട്ടാ?
ഓ
കണ്ടാടി എന്റെ മോൻ പറഞ്ഞത് കേട്ടാ, പെട്ടെന്ന് എന്റെ പാസ്പോർട്ട് എടുത്തോന്ന്.
ആ, മരുഭൂമിയിൽ പുല്ലെത്താനായിരിക്കും.
അസൂയുള്ളവരെ പലതും പറയും. എന്റെ മോനാന്നും കാര്യാക്കണ്ടേ. എന്റെ പൊന്നു മോനെ, അമ്മേനോട് ഇത്രക്ക് സ്നേഹം ഉണ്ടായിരുന്നോടാ മോനെ? പറ മോനെ പറ, മോൻ പറ, ആ മോൻ പറ, മോൻ പറ, മോൻ പറ, മോൻ പറ.
അമ്മ പറ, അമ്മ പറ, അമ്മ പറ, അമ്മ പറ. എന്നാ നിങ്ങൾ പറ.
ഞാനെന്ത് പറയാനാ?
അല്ല വേണ്ട, നീ പറ. നമ്മൾ എന്നാടാ ഷാർജയിലേക്ക് പോന്നേ?
നമ്മളാ ഏത് വകയില്? നമ്മളൊന്നുമല്ല, അമ്മ മാത്രമേ ഷാർജയിൽ പോണുള്ളൂ. ആ, അല്ലെങ്കിൽ തന്നെ ഈ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് എന്തൊരു കിട്ടാനാണ്? ഷാർജയിലാവുമ്പോഴേ അറബിയുടെ സർവന്റ് ആയിട്ടാണ് നല്ല ശമ്പളം കിട്ടുക കേട്ടാ. വീട്ടിലെ ചെലവൊക്കെ കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് എന്റെ ഭാവിക്ക് വേണ്ടി ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അയ്യോ അമ്മ, അമ്മയ്ക്ക് ഗൾഫ് വേണ്ടെങ്കിൽ വേണ്ടമ്മ, നമുക്ക് അമേരിക്കയോ ഓസ്ട്രേലിയയോ കാനഡയോ എല്ലാം നോക്കാം. നല്ല സാലറി ഉണ്ട്.
എന്റെ ഫോണില്ലേ?
പോടാ പോടാ, മനുഷ്യന് നാണം കെടുത്താനായിട്ട് ഉണ്ടായവേ.
അയ്യോ
പോടാ.
അയ്യാ.
ചെറുക്കന്റെ ഓരോരോ തമാശകളെ.
ഇത്ര തമാശയാണ് വല്ല കോമഡി ശരിക്കും വിട്ടൂടെ?
ഒന്ന് പോയേ.
ഉഷേ, നിന്നെ അവസ്ഥയിൽ കാണുന്നതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
ഏ
അല്ല, സങ്കടമേ.
ആ
ഒരു മോനായത് കൊണ്ട് ചുക്കിനും ചുണ്ണാമ്പിനും ഉപകാരമില്ലാതെ പോയല്ലോടി. ഇല്ല,
അല്ലേച്ചി വീട്ടിൽ പോന്നില്ല?
ആ പോണം.
അന്നപ്പോ
അയ്യോ, ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. എന്നാ ഞാൻ പോയിട്ട് വരാം. എന്നാ
വരണോന്നില്ല. ഓ, ഇവൻ മനുഷ്യനെ നാണം കെടുത്താനായിട്ടുണ്ടായവനാണല്ലോ. ശ്ശേ, എന്തേലും ഒരു ഐഡിയ പ്രയോഗിച്ചില്ലേ അല്ലേ ശരിയാവില്ലല്ലോ. എടാ മോനെ സതീശ, മോനെ,
എന്താ അമ്മേ?
മോനിങ് വാ, അമ്മയുടെ കാര്യം പറയട്ടെ.
ഞാൻ വരാം, അമ്മ പറയണേ.
മോനെ, മോൻ പറയുന്നത് അമ്മ ശ്രദ്ധിച്ച് കേക്കണം.
ഏ
അമ്മ പറയുന്നത് മോൻ ശ്രദ്ധിച്ച് കേക്കണം.
ആ
മോനെ, അമ്മയുടെ കാലം കഴിയാറായടാ.
എന്നാ പോയി തേച്ചൊരച്ച് കഴുകിട്ട് വാ.
എന്തിന്?
കാലി
എടാ കാലം എടുക്കാനായിന്നല്ലേ, എന്റെ കാലം കഴിയാനായിന്ന്, അതായത് ഞാൻ മരിക്കാനായിന്ന്. ആ അമ്മയുടെ ഹാർട്ടിലെ ഇത്രയും വലിയൊരു ഓട്ടയുണ്ടാ, അല്ല ഇത്രയും വലിയൊരു ഓട്ടയുണ്ടാ.
അത് നമുക്ക് MC-യിലെ ചൊട്ടിക്കാം, അമ്മ പേടിക്കണ്ട.
ഈ പൊട്ടനെ കൊണ്ട് എടാ എന്റെ ഹാർട്ടിന് പ്രോബ്ലം ആണെന്നേ.
അമ്മ
അമ്മക്കിനി അധികം നാളില്ലടാ.
അമ്മ ചത്തു അമ്മ. അയ്യോ എന്റെ അമ്മ പോയാ ഞാനും പോവേ എന്റെ അമ്മ.
എന്റെ പൊന്നു മോനെ, നിനക്ക് ഇത്രക്ക് സ്നേഹം ഉണ്ടായിരുന്നോടാ?
അതുകൊണ്ടല്ലമ്മ ഞാൻ പട്ടിണി കിടന്ന് ചത്തു അമ്മ. അമ്മ പോയാ പിന്നെ എനിക്ക് അരമ്മ പാപ്പം മേടിച്ചേരും, അരമ്മ ഉടുപ്പും നിക്കറും മേടിച്ചേരും. എന്റെ അമ്മ അമ്മോ
ജോലിക്ക് പോലെ അല്ലടാ മുതുക്ക.
അമ്മ അമ്മ ഇല്ലാതെ എനിക്ക് പറ്റൂലമ്മ. എന്റെ അമ്മ പോയാ അമ്മ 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 സ്വത്തെല്ലാം എന്റെ പേരിൽ എഴുതി വെച്ചിട്ട് പോണേ അമ്മ.
നിർത്തടാ. എണീക്കടാ, എണീക്കടാ. ഞാൻ ചത്തില്ലല്ല, ചത്തേമ്പ കരഞ്ഞാ മതി കേട്ടാ.
You continue.
മോനെ, അമ്മക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ആഗ്രഹം ഉണ്ടാ. എന്റെ മോനെ അധ്വാനിക്കുന്ന കാശുണ്ട് അമ്മക്ക് ഇത്തിരി കഞ്ഞി കുടിക്കണോ.
അമ്മ ഇനി കാശുണ്ടല്ലോ, സ്പൂൺ കൊണ്ടല്ലേ കഞ്ഞി കുടിക്കണേ.
ഹൃദയം തകർന്നിരിക്കുമ്പോഴാണോടാ നിന്റെ കോമഡി?
അമ്മ
ഡേ, സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടല്ല, തമാശ വെച്ച് അടിച്ച് ഞാൻ ചെവി ഒട്ടിക്കും.
അയ്യാ അടിച്ചില്ലേ?
അപ്പമ്മ പറഞ്ഞു വന്നത്, ഇത്രയും നാളെ നിനക്കൊരു കുറവും വരാതെ നിന്നെ പോറ്റി വളർത്തിയ അമ്മയുടെ ആഗ്രഹം നീ സാധിച്ചു തരൂലേടാ.
തരാം അമ്മ.
എവിടെയാടാ പോന്നേ?
അമ്മയുടെ ആഗ്രഹം സാധിച്ചു തരാനുള്ള കാശുമായിട്ട് ഞാൻ അധ്വാനിച്ചുണ്ടാകും. എന്നിട്ടേ ഞാൻ ഇനി ഈ മണി കാല് കുത്തു അമ്മ. അമ്മയാണ് സത്യം. ഞാൻ പോയിട്ട് വരട്ടെ അമ്മ.
എന്റെ പൊന്നോ, എന്റെ ഒരൊറ്റ കഥയില് ഇവൻ ഇത്ര നന്നായ. ഇതറിഞ്ഞിരുന്ന കുറച്ചുകൂടെ നേരത്തെ കഥ ഇറക്കായിരുന്നു.
എടി ഉഷേ,
വന്നല്ലോ, ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കട്ടാ. വാ. ആ ഏച്ചി ആയിരിക്കേ. കുടിക്കാൻ എന്തിനു വേണ്ട? ചായ കാപ്പിയോ?
കാപ്പി അല്ല, ചായയിലും കാപ്പിയാലും നോട്ടെ.
ചാപ്പിയാ? ഞാൻ തലയിൽ കൂടി ചൂടെടുത്ത് നിൽക്കും. ഇനി മേലലി എന്റെ മോന്റെ കുറ്റം പറഞ്ഞ് ഇവന്റെ മുറ്റത്ത് കാലുകുത്തിയാ മുട്ടുകാലി ഞാൻ തല്ലി കൊടുക്കും. എന്റെ മോനെ അധ്വാനിക്കാൻ പോയതാ, അധ്വാനിക്കാൻ.
അയ്യോ, അധ്വാനത്തിന്റെ കാര്യം പറയാൻ തന്നെ ഞാനിവിടെ വന്നത്. നിന്റെ മോന്റെ അധ്വാനം നിനക്ക് കാണണ്ടേ?
എന്തേച്ചി കാണണം വാ.
കാണിച്ചു തരാം. ആ കാണാം.
മിന്നുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തരിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.